എല്ലാവർക്കും നമസ്കാരം. നല്ലതും ക്രിയാത്മകവുമായ ഓർമ്മകൾ ജീവിത വഴിയിൽ കവചമൊരുക്കും. ഉൾഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലെ കലാലയത്തിലെത്തിയ യുവാവിന് കൂട്ടുകാർ കഞ്ചാവടങ്ങിയ സിഗരറ്റ് വെച്ച് നീട്ടുന്നു. അത് വാങ്ങാതെ തിരിഞ്ഞു നിന്ന അവൻ പറയുന്നു, ഇവിടേക്ക് പുറപ്പെടുമ്പോൾ അമ്മ പറഞ്ഞ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാനിത് ചെയ്താൽ എൻ്റെ അമ്മ കരയും. കാതങ്ങൾക്കപ്പുറത്ത് കാണാമറയത്താണ് അമ്മയെങ്കിലും അമ്മയുടെ വാക്കുകൾ, അതിൻ്റെ ഓർമ്മകൾ അവനിൽ സൃഷ്ടിക്കുന്ന മൂല്യബോധം എത്ര വളരെ വലുതാണ്. മൂല്യബോധത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ കുഞ്ഞുങ്ങളിൽ സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയണം. അവിടെയാണ് പേരൻറ്റിങ് ഒരർത്ഥത്തിൽ വിജയപ്രദമാകുന്നത്. ബൈറൻ പൾസിഫയർ കുറിക്കുന്നു, memories are created by what we do, not by what we think. വർത്തമാനകാലത്തിൻ്റെ ഉത്തരവാദിത്തമാണ് നല്ല ഓർമ്മകൾ സൃഷ്ടിക്കുക എന്നുള്ളത്. ക്രിസ്തു തൻ്റെ ജീവിതം ഉയർത്തിക്കാട്ടിയാണ് പറയുന്നത്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇപ്രകാരം ചെയ്യുവീനെന്ന്. വരാനിരിക്കുന്ന കാലത്തിന് മുഴുവൻ സഞ്ചരിക്കാനുള്ള ക്രിയാത്മകതയുടെയും നന്മയുടേതുമായ ഊർജം ആ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആരാധനകളിലൂടെ പ്രകാശിക്കുന്ന അനംനേസിസ് എന്ന് പറയുന്ന ആ അനുസ്മരണത്തിൻ്റെ ശക്തമായ അർത്ഥം ക്രിസ്തു വഴിയിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ സൃഷ്ടിക്കുന്ന നല്ല ഓർമ്മകളാണ് വരാനിരിക്കുന്ന കാലത്തിൻ്റെ ഊർജമായി മാറേണ്ടതും. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, memories are timeless pressure of the heart. നല്ല ഓർമ്മകൾക്ക് എക്സ്പയറി ഇല്ല. ഒരെഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, moments comes and go, but memories last forever. നമ്മുടെ ജീവിതത്തിലെ ഓരോ മൊമെൻറ്റും നല്ല ഓർമ്മകളായി മാറണമെങ്കിൽ വർത്തമാനകാലത്തെ ഭംഗിയായി ഉപയോഗിക്കുക. മറ്റെല്ലാ സ്വത്തിനേക്കാളും തലമുറകൾക്ക് കൈമാറാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്വത്ത്, ഊർജം, രക്ഷാകവചം നമ്മൾ അവരിൽ സൃഷ്ടിക്കുന്ന, നമ്മൾ അവർക്കായി കൈമാറുന്ന നല്ല ഓർമ്മകളാണ്. അമ്മയുടെ വാക്കുകൾ സൃഷ്ടിച്ച ഓർമ്മയുടെ കുടക്കീഴിൽ ലഹരിയുടെ പെരുമഴയിൽ പെട്ടുപോകാതെ ഒരു മകൻ തന്നെ തന്നെ സൂക്ഷിക്കുന്ന ദിവ്യമായ കാഴ്ച നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ.
ഇതിനേക്കാൾ ഏത് വലിയ സ്വത്താണ് തലമുറകൾക്ക് നമുക്ക് കൈമാറാനുള്ളത്? മാതാപിതാക്കളെ മറക്കാതെ ഓർക്കുക, ഈ മൊമെൻറ്റ് മക്കൾക്ക് വേണ്ടി കരുതാനുള്ള മൊമെൻ്റാണ്. ആ കരുതൽ അവരിൽ നല്ല ഓർമ്മയും നല്ല പ്രചോദനം സൃഷ്ടിക്കുന്നതായി മാറട്ടെ. യെശയ്യാ പ്രവചനം നാൽപ്പത്തിയാറാം അധ്യായം ഒൻപതാം വാക്യം. പണ്ടുള്ള പൂർവകാര്യങ്ങളെ ഓർത്തുകൊള്ളുവീൻ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല, ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ ഒരുത്തനുമില്ല. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, അങ്ങ് ഞങ്ങളിൽ പകരുന്ന കരുണയ്ക്കും കൃപയ്ക്കുമായിട്ട് സ്തോത്രം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോക ജീവിതയാത്രയിൽ നിന്നെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഓരോ നിമിഷവും നല്ല പ്രവർത്തികൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മ വെളിച്ചം ഞങ്ങൾക്ക് വഴികാട്ടിയായി തീരണമേ. നല്ല പ്രവൃത്തിയിലൂടെ തലമുറകൾക്ക് കവചമൊരുക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്വത്ത് ദൈവബോധ്യത്തോടെ ഞങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളാണല്ലോ. അത് നിർവഹിക്കുവാൻ, ആ നിയോഗം ഏറ്റെടുക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ലോകമെമ്പാടുമുള്ള പുതിയ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു, കരുതലായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.